ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് ബിജോയ്, സ്ഥലം എറണാകുളം ജില്ലയിൽ കോതാടെന്ന് പറയും. ഞാൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പത്തൊമ്പതാം തീയതിയാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. അപ്പോൾ ഉടമ്പടി എടുക്കാനുണ്ടായ സാഹചര്യം എൻ്റെ ജോലി തടസ്സം തന്നെയായിരുന്നു. വർഷങ്ങളായിട്ട് ഒരു മെച്ചപ്പെട്ട ഒരു ജോലിക്ക് വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. സ്വദേശത്തും വിദേശത്തുമായിട്ട് ഒരുപാട് വ്യക്തികളെ കണ്ടു, ഒരുപാട് ഇൻ്റർവ്യൂവിന് അപ്ലൈ ചെയ്തു. ഒരിടത്തുനിന്നും ഒരു ഫേവറബിളായിട്ടുള്ളൊരു മറുപടി കിട്ടിയില്ല. അപ്പോൾ ആ ഒരു സാഹചര്യത്തിലാണ് ഇവിടെ വന്നിട്ട് ഉടമ്പടി എടുക്കുന്നത്. അപ്പോൾ ഉടമ്പടി എടുത്തതിൽ ആറ് നിയോഗങ്ങളിൽ ഒരു ഒരു നിയോഗം ഈ ജോലിയുടെ ഇത് തന്നെയായിരുന്നു. അങ്ങനെ അങ്ങനെ ഞാൻ അപ്പോൾ ഈ ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് നവംബർ മാസത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ മാസത്തിൽ എനിക്ക് പരിചയമുള്ള ഒരു വ്യക്തിയുണ്ട്. പുള്ളി ഖത്തറിലാണ്. അപ്പോൾ പുള്ളിയുടെ അടുത്ത് ഞാനിങ്ങനെ ജോ ജോലിയുടെ ഒരു കാര്യം പറഞ്ഞു വെച്ചിരുന്നു. അപ്പോൾ പുള്ളി എന്തെങ്കിലും എന്തെങ്കിലും ഒരു രീതിയിൽ പുള്ളി സഹായിക്കാം എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ പിന്നീട് ഫോളോ അപ്പ് ചെയ്തപ്പോൾ അതിന് ഒരു മറുപടിയും കിട്ടിയില്ല, പുള്ളിയുടെ നിന്നൊരു റെസ്പോൺസും വന്നിരുന്നില്ല. അങ്ങനെയാണ് ഫെബ്രുവരിയിൽ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി എടുത്ത് ആദ്യ ദിവസങ്ങളിലൊന്നും അങ്ങനെ വലിയ ഒരു ഒരു അനക്കമൊന്നും ഉണ്ടായിരുന്നില്ല ഈ ഒരു മേഖലകളിൽ. എന്നാലും കൃത്യമായിട്ട് ഉടമ്പടി പ്രാർത്ഥനകളും അതിൻ്റെ പ്രവൃത്തികളും എല്ലാം ചെയ്തിരുന്നു. അങ്ങനെ ഏപ്രിൽ മാസം ഇരുപത്തി രണ്ടാം തീയതി എനിക്ക് ഖത്തറിൽ നിന്ന് ഒരു ഇൻ്റർവ്യൂ കോൾ വരികയാണ്. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞിരുന്ന ആ വ്യക്തിയുടെ റെഫറൻസിലാണ് ഈ ഇൻ്റർവ്യൂ കോൾ വന്നിരുന്നത്. അപ്പോൾ ഇൻ്റർവ്യൂയുടെ സമയത്ത് ഞാൻ കാശ് രൂപം എപ്പോഴും ഞാൻ എൻ്റെ കയ്യിൽ വെക്കും. ജോലി സ്ഥലത്തായിരിക്കുന്ന സമയത്ത് ഞാനത് എപ്പോഴും എൻ്റെ കയ്യിൽ കൂടെ കരുതും. അപ്പോൾ ആ സമയത്തും ഇൻ്റർവ്യൂയുടെ സമയത്തും ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചിട്ടാണ് ഇൻ്റർവ്യൂവിന് കയറുന്നത്. അപ്പോൾ അവിടെ ഒരു ആറ് പേര് ഇൻ്റർവ്യൂ ബോർഡിലുണ്ടായിരുന്നു. ഓൺലൈൻ ഇൻ്റർവ്യൂ ആയിരുന്നു. അപ്പോൾ അത് അറ്റൻഡ് ചെയ്ത സമയത്ത് അവർ ചോദിച്ച ചോദ്യങ്ങളെല്ലാം എനിക്കറിയാവുന്ന മേഖലകളെ പറ്റി മാത്രമാണ് അവർ ചോദിച്ചത്. കാരണം ഞാനത് ആ ഒരു ഫീൽഡിൽ വിട്ടിട്ട് ഞാനൊരു അഞ്ച് വർഷത്തോളമായി. പക്ഷേ എൻ്റെ അവർ ചോദിച്ച ചോദ്യങ്ങൾ അത്രയും എനിക്കറിയാവുന്ന കാര്യങ്ങൾ തന്നെയായിരുന്നു. അതുകൊണ്ട് വളരെ കോൺഫിഡൻ്റായിട്ട് തന്നെ അവരോടത് സംസാരിക്കാനും അത് പറഞ്ഞവതരിപ്പിക്കാനും സാധിച്ചു. അതിനുശേഷം ഒരു ഒരു മാസത്തിന് ശേഷം അവർ കൺഫേമായി സെലക്ഷൻ ആയിട്ടുണ്ട്, ബാക്കി എച്ച് ആറിൻ്റെ ഫോർമാലിറ്റീസ് എല്ലാം പുറകെ വരും എന്ന് പറഞ്ഞു. പക്ഷെ പിന്നീട് അങ്ങോട്ട് ഒരു അതിനൊരു നീക്കുപോക്കുണ്ടായില്ല. ഒരു ഒരു മെല്ലപ്പോക്ക്. പിന്നീട് ഫോളോ അപ്പ് ചെയ്തപ്പോഴും അത് ശരിയാവും, അത് ശരിയായി വരും എന്നുള്ള ഒരു മറുപടി അല്ലാതെ വേറെ അതിൽ നീക്കുപോക്കോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായില്ല.
അപ്പോൾ ഞാൻ അങ്ങനെ അത് വന്ന് മെയ് പത്തൊമ്പതാം തീയതി മെയ് പത്തൊമ്പതാം തീയതി എന്ന് പറയുമ്പോൾ ഉടമ്പടിയുടെ തൊണ്ണൂറാം ദിവസമാണ്, ലാസ്റ്റ് ഡേ ആണ്. അപ്പോൾ അന്ന് ഞാൻ അതൊരു ഞായറാഴ്ചയാണ്. അപ്പോൾ വൈകുന്നേരം സന്ധ്യാപ്രാർത്ഥനയുടെ സമയത്ത് ഞാൻ മാതാവിനോട് ഇങ്ങനെ പറയുകയാണ്, അമ്മ ഇത് തൊണ്ണൂറാം ദിവസമാണ്, ലാസ്റ്റ് ദിവസമാണ്, അപ്പോൾ ഇതിൽ എന്തെങ്കിലും ഒരു തീരുമാനം, ഇന്നിപ്പോൾ ഞായറാഴ്ചയാണ്, ഞാൻ പ്രതീക്ഷിക്കുന്നില്ല, പക്ഷേ ഈ വരുന്ന ആഴ്ചയിലെങ്കിലും എനിക്കിതിനൊരു തീരുമാനം അമ്മ ഇടപെട്ട് ഒന്ന് നടത്തി തന്നിരുന്നെങ്കിൽ എനിക്ക് സാക്ഷ്യം പറയാനൊരു ഒരു ഊർജ്ജമാവും അത്. അപ്പോൾ എന്തെങ്കിലും ഒരു വഴി എനിക്ക് കാണിച്ചു തരണേന്ന് പറഞ്ഞിട്ട് എനിക്ക് സാധാരണ ഒരു ഒരു സ്വഭാവം ഉണ്ടെങ്കിൽ പ്രാർത്ഥിച്ച് കഴിഞ്ഞിട്ട് ഞാൻ പറയുന്നത് കണ്ണടച്ചിട്ട് ഇങ്ങനെ മുകളിലേക്ക് നോക്കും, കണ്ണടച്ച് പിടിച്ചിട്ട് ഞാനിങ്ങനെ മുകളിലേക്ക് നോക്കും. അപ്പോൾ അന്ന് ഞാനത് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഞാൻ കാണുന്നതൊരു വെള്ളപ്രാവാണ്. വെള്ള വെള്ളപ്രാവെന്ന് പറയുമ്പോൾ അത് ആകാശം മുഴുവൻ കവർ ചെയ്ത് നിൽക്കുന്ന ഒരു പ്രാവിൻ്റെ രൂപമാണ്. അന്നാണ് അപ്പോഴാണ് എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത്, അന്ന് പെന്തക്കോസ്താ തിരുനാളായിരുന്നു. അപ്പോൾ അന്ന് തന്നെ എനിക്കത് ഒരു വലിയൊരു അനുഭവമായിട്ട് മാറി. അപ്പോൾ എനിക്കൊരു ഉറപ്പായി, കാരണം ഒരു തീരുമാനം ഉടനെ വരും എന്നുള്ള കാര്യത്തിൽ എനിക്ക് അപ്പോൾ ഒരു ഉറച്ച ബോധ്യം കിട്ടി. അപ്പോൾ അത് കഴിഞ്ഞ് അപ്പോൾ ഇത് കഴിഞ്ഞപ്പോൾ ഒരു വൈകുന്നേരം ഒരു ഏഴര മണിയായിട്ടുണ്ട്. ഒരു ഏഴേ മുക്കാൽ മണിയായപ്പോൾ എൻ്റെ ഫോണിലൊരു മെസ്സേജ് വരുന്നു. അവിടുത്തെ ഞാൻ ജോലിക്ക് കയറേണ്ട സ്ഥലത്തെ സൂപ്പർവൈസറാണ്. അയാൾ വിളിച്ചിട്ട് പറഞ്ഞു, ഇന്നിന്നതാണ് നിൻ്റെ സാലറിയുടെ ടേംസ്, ഇന്നിന്നതാണ് നിൻ്റെ ജോലിയുടെ ഓഫറിൻ്റെ ടേംസ്, ഇത് നിനക്ക് ഓക്കെ അല്ലേ, ഇത് ഞങ്ങൾ എച്ച് ആറിലേക്ക് ഫോർവേഡ് ചെയ്യാൻ പോവുകയാണ്, നിനക്കിതിൽ വേറെ എന്തെങ്കിലും അഡീഷണൽ പറയാനുണ്ടോ എന്നുള്ളതാണ്. അവിടെ നിന്നൊരു കൺഫർമേഷൻ ആ ഞായറാഴ്ച ദിവസം തന്നെ വൈകുന്നേരം ഏഴേ മുക്കാൽ മണിക്ക് എനിക്ക് ലഭിക്കുകയുണ്ടായി. പിന്നെ ഉടമ്പടിയുടെ തുടക്ക സമയത്ത് ഞാൻ പറഞ്ഞതുപോലെ ഒരു മെല്ലപ്പോക്കായിരുന്നു. ഒരു ഒരു പ്രത്യേകിച്ച് ഒരു നീക്കുപോക്കൊന്നും ഇല്ലാതെ വന്ന സമയത്ത് ഞാൻ ബൈബിള് തുറന്ന് വായിക്കുമായിരുന്നു. അപ്പോൾ അങ്ങനെ തുറന്ന് വായിച്ച് ഈ ഒരു നിയോഗത്തിന് വേണ്ടിയിട്ട് ഞാൻ തുറന്ന് വായിച്ചപ്പോൾ എനിക്ക് കിട്ടിയ വചനം മലാക്കി പ്രവചനം മൂന്നാം അധ്യായം ഒന്നാം വാക്യമാണ്. അതിന് ജസ്റ്റ് ഒന്ന് വായിക്കാം. ആ വചനം ഇങ്ങനെയാണ്: ഇതാ എനിക്ക് മുമ്പേ വഴിയൊരുക്കാൻ ഞാൻ എൻ്റെ ദൂതനെ അയക്കുന്നു, നിങ്ങൾ തേടുന്ന കർത്താവ് ഉടൻ തന്നെ തൻ്റെ ആലയത്തിലേക്ക് വരും. നിനക്ക് പ്രിയങ്കരനായ ഉടമ്പടിയുടെ ദൂതൻ ഇതാ വരുന്നു, സൈന്യങ്ങളുടെ കർത്താവ് അരുളി ചെയ്യുന്നു. അപ്പോൾ ഇങ്ങനെ ഒരു ഒരു സാന്നിധ്യം അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഒരു ഗൈഡൻസ് ത്രൂ ഔട്ട് ഈ ഉടമ്പടിയുടെ കാലഘട്ടത്തിൽ ഇപ്പോഴും എനിക്ക് ലഭിക്കുന്നുണ്ട്. പ്രാർത്ഥിക്കുമ്പോൾ അത് ഒന്നില്ലെങ്കിൽ ഇവിടെ അച്ഛൻ്റെ ടോക്ക് മുഖേനയോ അല്ലെങ്കിൽ ഏതെങ്കിലും വ്യക്തികളിലൂടെയോ അല്ലെങ്കിൽ ചില സാഹചര്യങ്ങളിലൂടെയോ എൻ്റെ മനസ്സിലുണ്ടാകുന്ന ചോദ്യങ്ങൾക്ക് ഒരു മറുപടി കിട്ടുന്നുണ്ട്. ഒരു ഗൈഡൻസ് നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും. അതുപോലെ പത്രം കൊടുക്കുന്ന ഒരു സാഹചര്യം വന്നപ്പോൾ എനിക്ക് അതിൽ ചെറിയൊരു മടിയും ഒരു പ്രയാസവും വിഷമമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇതിന് വേണ്ടിയിട്ട് ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണ്, ഇതെങ്ങനെ ഇത് കൊടുത്ത് തീർക്കാൻ പറ്റും, എങ്ങനെ ഇത് ചെയ്യാൻ പറ്റും എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ അപ്പോൾ എനിക്ക് കിട്ടിയ വചനമാണ് ഒന്ന് കൊറിന്തോസ് ഒന്ന് ഇരുപത്തിനാല്. അതിൻ്റെ ഇതെങ്ങനെയാണ്? ക്രിസ്തു ദൈവത്തിൻ്റെ ശക്തിയും ദൈവത്തിൻ്റെ ജ്ഞാനവുമാണ്. ഇതായിരുന്നു എനിക്കിത് ചെയ്യാനുണ്ടായ ഒരു ഒരു ഗൈഡൻസ് തന്ന വചനം. അപ്പോൾ ഞാൻ ഈ പത്രം കൊണ്ട് ആൾക്കാരുടെ അടുത്ത് പോകും. അപ്പോൾ മനസ്സിൽ ഞാൻ ഈ വചനം പറഞ്ഞുകൊണ്ടാണ് കൊടുക്കുന്നത്. അതായത് ദൈവത്തിൻ്റെ ശക്തിയും ജ്ഞാനവുമായ ക്രിസ്തു നാമത്തിൽ ഈ പത്രം സ്വീകരിക്കുക. ഇങ്ങനെ പറഞ്ഞിട്ടാണ് ഞാൻ ഓരോ വ്യക്തികൾക്കും ഇത് കൊടുക്കുന്നത്. എല്ലാവരും അത് സ്വീകരിക്കുകയും ചെയ്തു. പിന്നെ ഈ സ്വീകരിച്ച വ്യക്തികൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാനും ഒക്കെ ആയിട്ടൊരു ഒരു ഒരവസരം ദൈവം ഒരുക്കി തന്നു. പിന്നെ മറ്റു വ്യക്തികൾക്ക് വേണ്ടിയിട്ട് കൂടുതലും ഞാൻ സാമ്പത്തിക സഹായങ്ങളൊക്കെയാണ് ഈ കാലഘട്ടത്തിൽ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അവരും ഇങ്ങനെ ചോദിക്കും, എന്തെങ്കിലും പ്രത്യേക നിയോഗങ്ങളുണ്ടോ, ബർത്ത്ഡേയോ ആനിവേഴ്സറിയോ അല്ലെങ്കിൽ മരിച്ചവരുടെ ഓർമ്മ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ പറയും, അതൊന്നുമല്ല ചേട്ടാ, ഞാനിത് ചെയ്യുന്നത് ദൈവസ്നേഹത്തെ പ്രതിയാണ്. അപ്പോൾ എന്ത് കാരുണ്യ പ്രവൃത്തികളും ഇനി ഞാൻ ചെയ്യുന്നത് ദൈവസ്നേഹത്തെ പ്രതിയായിരിക്കും എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ മാതാവിനോടും ഈശോനോടും പറഞ്ഞു വച്ചിരിക്കുന്നത്.
മലാഖി പ്രവാചകന്റെ പുസ്തകം മൂന്നിൻ്റെ ഒന്നില് നമ്മളിങ്ങനെ വായിക്കുന്നു: ഇതാ എനിക്ക് മുൻപേ വഴിയൊരുക്കുവാൻ ഞാൻ എൻ്റെ ദൂതനെ അയക്കുന്നു. നിങ്ങൾ തേടുന്ന കർത്താവ് ഉടൻ തന്നെ തൻ്റെ ആലയത്തിലേക്ക് വരും. നിനക്ക് പ്രിയങ്കരനായ ഉടമ്പടിയുടെ ദൂതൻ ഇതാ വരുന്നു, കർത്താവ് അരുൾ ചെയ്യുന്നു. പ്രിയമുള്ളവരെ, ഉടമ്പടി എടുത്ത് ജീവിക്കുന്ന ഓരോ വ്യക്തിയുടെയും ജീവിതത്തിൽ ഈ ഉടമ്പടി ദൂതൻ്റെ സാന്നിധ്യം കാണുവാനായിട്ട് സാധിക്കുന്നു എന്നുള്ളതാണ്. ഉടമ്പടി എടുക്കുന്ന ഓരോ വ്യക്തിയുടെയും ജീവിതത്തിൽ ദൈവത്തിൻ്റെ ശക്തമായിട്ടുള്ള ഇടപെടൽ അവർക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ്. നമ്മുടെ മുൻപിൽ ബിജോയ് വിൻസെൻ്റ് എന്ന സഹോദരൻ തൻ്റെ ഉടമ്പടി ജീവിത സാക്ഷ്യം പങ്കുവെക്കുമ്പോൾ ഇത് വളരെ പ്രകടമായിട്ട് കാണുവാനായിട്ട് സാധിക്കുകയാണ്. ഉടമ്പടി എടുത്ത് തൊണ്ണൂറാം ദിവസം സന്ധ്യാപ്രാർത്ഥന കഴിഞ്ഞിട്ട് പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ ഒരു രൂപം പ്രത്യക്ഷപ്പെടുന്നു. അങ്ങനെ തിരിച്ചറിയുകയാണ്, ഇന്ന് പെന്തക്കോസ്ത തിരുനാളാണെന്നുള്ള വലിയ ഓർമ്മപ്പെടുത്തലിലേക്ക് ഈ സഹോദരൻ വരികയാണ്. അങ്ങനെ ദൈവാത്മാവിനാൽ നിറയപ്പെട്ട് തൻ്റെ പ്രാർത്ഥനാ നിയോഗങ്ങൾ നടക്കും എന്ന് ഉറച്ചു വിശ്വസിക്കുമ്പോൾ അന്ന് തന്നെ ഈ സഹോദരന് ജോബിൻ്റെ കാര്യങ്ങളൊക്കെ റെഡിയായി വരികയാണ്. പ്രിയമുള്ളവരെ, ദൈവത്തെ സ്നേഹിക്കുകയും ദൈവത്തിൻ്റെ പദ്ധതിക്കനുസരിച്ച് ജീവിക്കുവാനായിട്ട് തുടങ്ങുകയും ചെയ്യുമ്പോൾ നമ്മളുടെ ജീവിതം കാരുണ്യപ്രവർത്തികളിലും പ്രേക്ഷിത പ്രവർത്തനങ്ങളിലും അടിയുറച്ചതായിട്ട് മാറുമ്പോൾ നമ്മളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങളുണ്ടാകും. നമ്മുടെ ഉടമ്പടി ജീവിതം കൂടുതൽ അനുഗ്രഹിക്കപ്പെട്ട ജീവിതമാകും എന്നുള്ളൊരു മനോഹരമായ സാക്ഷ്യമാണ് ബിജോയ് വിൻസെൻ്റ് എന്ന സഹോദരൻ നമുക്ക് നൽകുന്നത്. ഈ സഹോദരനോടും കുടുംബത്തോടുമൊപ്പം നമുക്ക് ദൈവനാമത്തെ മഹത്വപ്പെടുത്തി ഇരു കരങ്ങളും അടിച്ച് പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.